നമസ്കാരം നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് അപ്പോൾ അഭയിൻ്റെ പിറന്നാളാണ്. മുത്തു കിരണു യാസറൊക്കെ ഉണ്ട്. നേരെ കേക്ക് മുറിക്കാണ്. അപ്പോൾ നമ്മളെ വൈശാഖുണ്ട്, കാണാം. വൈശാഖേ,
ഓ ഹായ്.
കിരണ കേക്ക് ഏതാ?
Black forest.
പൊന്തിക്കണ്ടേ?
ആ
നമ്മളിപ്പോൾ വേണ്ട അങ്ങോട്ട് പോവാൻ കാണാം. യാസർ. സുഹൃത്തുക്കളെ, അഭയ് ഉറങ്ങണമെന്ന് നോക്കാട്ടോ. സുഹൃത്തുക്കളെ, മൂഞ്ചി പോയി ഡോർ ലോക്ക് ചെയ്തിട്ട്.
അയ്യോ, അങ്ങനെ ആ അമ്പത് ഉറുപ്പ്യ.
ആ അല്ല, ഇബോ മതി, ഇബോ പറഞ്ഞ ഇബൊക്കെ വെച്ച്.
ആളം പിടിക്കട്ടോ, പാൻറ്റിടാൻ പറഞ്ഞു.
സുഹൃത്തുക്കളെ, കേക്ക് ഞങ്ങളിപ്പോൾ മുറിച്ചിട്ട് പോലെ ആര് കാലി.
ജനലിന്റെ കൈ വെച്ചേ എന്നാ കൈയിട്ട് പിടിക്കുന്നു. രണ്ടാം കൈ പിടിക്കും. ഞങ്ങൾ വരാം. ഫ്ലാഷ് ഓണാക്കി ഓണാക്കി ഇവിടുന്ന് ഒരു കേക്ക് ഓപ്പ് വരുന്ന വിചാരിക്കുന്നത്.
പുനത്തെ കേക്ക് നമ്മൾ മുറിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഓ വരുമോ? പുനത്തെ വിശാഖ വരില്ലേ?
ഓ വരും വരും. ഈ ജനൽ അപ്പുറത്തേക്ക് ജനൽ പോയി തുറക്കുന്നു.
നിങ്ങള് മുട്ട. സുഹൃത്തുക്കളെ, ജനവാതിലൊക്കെ തുറന്നിട്ടാ പോകുന്നത് കേട്ടോ. എനിക്കാണെങ്കിൽ കുറച്ച് പേടി രാത്രിക്ക് പുറത്തിറങ്ങി.
റോഡ് പിടിച്ച് വലിച്ചിട്ട് കൊണ്ടില്ല.
യാസർ സുഹൃത്തുക്കളെ, കിരൺ അടിക്കുന്നു.
ഈ ഫോട്ടോ തുറക്കുന്നില്ലോ.
ഓൻ
അവൻ കരയാടോ. പോടാ. എടാ, മെഴുകുതിരി മെഴുകുതിരി ഇപ്പൊ തീരണം.
വേഗം തുറക്ക്. ഒരെണ്ണം കൂടി ഇല്ലേ?
മോൻ പനിയിടുക. ഡ്രസ്സൊന്നും ഇട്ടില്ല.
ഇങ്ങനെ എങ്ങനെ മെല്ലെ തുറന്നു
ഇത് താണ്ടാ അതിന്റെ പോലെ കേക്ക് ഞങ്ങൾ കൊണ്ടേക്കാട്ടോ.
ഞാൻ കട്ട് ചെയ്ത്
പുറത്ത് വേറെ കളിക്കുന്നുണ്ട്. കേക്ക് ഞങ്ങൾ എന്തായാലും തീർക്കാൻ പറ്റും.
പൈസ കയറി അടിക്കില്ല.
എടാ, ക്രീം ഇപ്പൊ തീ പിടിക്കൂ.
എന്താ ചെയ്യാ?
ആ, അത് വായിൽ പറഞ്ഞിട്ടൂടെ ഒന്നെങ്കിൽ.
ആരും കുടിക്ക്.
Hi Abhay, hi Abhay, happy birthday.
അയ്യേ,
രാജപ്പൻ അയക്കുന്നില്ലോ.
നല്ല തീട്ടായില്ലേ?
ഞാൻ ഇപ്പളായിരുന്നു.
യാസന്റെ ന്യൂ ലുക്ക് സുഹൃത്തുക്കളെ. അപ്പോൾ കേക്ക് ഒന്ന് കട്ട് ചെയ്താൽ വേഗം.
എല്ലാവർക്കും എല്ലാവരും കൊടുത്തു.
അതെ.
Happy birthday
To you, happy birthday to you.
അതെന്താ?
കഴിഞ്ഞ ബർത്ത്ഡേ കുറച്ച് ഡേഞ്ചർ ഇനി.
ട്രൗസർ ഇല്ല, ചെട്ടിട്ടില്ല.
യാസ്, ചെടിയൊക്കെ ഉണ്ട്, എന്നാലും സോ മെനി മെമ്മറീസ്.
നീ വിട്ടിറങ്ങിയല്ലേ ഇന്ന് പിറന്നാളായിട്ട്?
അമ്മേനെ വിളിക്കണോ?
ഡാഡി മമ്മീനെ വിളി.
എന്നാ വിളിച്ചാണ്, മോശല്ലേ?
ഡാഡി മമ്മി വീട്ടിലില്ല.
ഈ മെഴുകുതിരിയും കൂടെ ഉണ്ടാക്കി സേവ് ഇട്ടില്ലേ? സത്യം പറ.
ഞാൻ എന്തല്ലേ പോടാ അവിടുന്ന്.
ഈ എല്ലായിടത്തും പറഞ്ഞാണ് ഇടിച്ചിട്ടല്ലേ?
ഈ മെഴുകുതിരി എടുത്തു വാ. അല്ല, അച്ഛൻ അമ്മേനെ അച്ഛനെ എടുത്തു വാ. അല്ല, എടുത്തു വാ, പിടിച്ചു വാ.
മുറിച്ചൂടെ കൊണ്ട് ഇവരെല്ലാം ഉറക്കി ഞാൻ മുറിച്ചുണ്ട്.
എന്താണ് അങ്ക് തരാ കഷ്ടം വലുത്.
മുറുക്കി മുറുക്കി മക്കളെ, മുറുക്കി.
ഞാൻ പോണം.
സുഹൃത്തുക്കളെ, പുതിയ ജനറേഷൻ മുണ്ടാട്ടോ അബൈന്റെ.
വിളിക്കടാ, മോശല്ലേ?
ആ, നല്ല സുഖമായി ഉറങ്ങി.
അങ്ങനെ ശീലിപ്പിക്കരുത്. നമ്മളിങ്ങനെ എണീച്ച് ഇവിടെ വന്നു.
ആ, ഒഴിവാക്കടോ. ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാനല്ലേ?
ഇല്ല. എടാ ഇല്ല. എടാ, അച്ഛൻ്റെ ഒരു തീപ്പെട്ടി തരുമോ?
ആനന്ദ്
ശരി,
പുതിയതാ.
മാറിക്ക് മാറിക്ക്.
ഒരു ഇത് പോലും കത്തിക്കാറില്ല ഈശ്വരൻ. ഹാപ്പി ബർത്ത്ഡേ പുന്തേ.
ആരെ?
ബോംബ് പൊട്ടോ?
ആരണ്ട അച്ഛനാ?
അമ്മ.
സുഹൃത്തുക്കളെ, അപ്പോൾ കേക്ക് മുറിക്കാൻ പോവാണ്,
ഹലോ.
വേഗം ഊത്, വേഗം ഊത്, വേഗം ഊത്.
കാണാം.
ഇത് to
Happy birthday to you, happy birthday to you,
Happy birthday.
അഭിനയിക്കുന്നത് video live വേണമെങ്കിൽ സമയം
birthday to you.
ഇപ്പൊ ബാത്റൂം വിട്ട് കിടന്നുറങ്ങി
Happy birthday to you.
എടേ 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 എടേ, കേക്ക് ഇതല്ലേ?
എടാ, കുരുവൊക്കെ പോയടാ.
കുരു കുരു അല്ലടാ.
ഞാൻ തരാം എല്ലാവർക്കും.
എല്ലാവർക്കും തന്നെ ഞാൻ കഴിച്ചിട്ടോ.
നമ്മളെ ബാക്കി കേക്ക് ഞങ്ങളുണ്ടല്ലോ.
ആർക്കാ എന്താ എന്താ പാമ്പ്?
അതാ കേക്കിന്റെ
ആ, ഒറ്റയ്ക്ക് നിന്ന്
പന്തല്ല ചെറ്റ. Happy birthday.
അപ്പോ
ആ, അത് എന്താ?
ചോക്കോ ചിപ്സിന് യാതൊരു വരെ കുരുയൊക്കെ വീണ ഇന്ന്.
നല്ലൊരു.
അപ്പോൾ ഇതാണ് അഭയിന്റെ പിറന്നാള്.
പോടാ അവിടുന്ന്.
വീണ്ടും മറ്റൊരു വീഡിയോ കാണാം.
Bye guys.
ഇതാരാ?
എന്നാ അതെ, അതാ.